ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് പറയുകയാണ്, എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ആദ്യം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ അത് ചെയ്തേ മതിയാവൂ. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വേക്കൻസികൾ വളരെ കുറച്ച് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. പിന്നിൽ ആളുണ്ട് എന്ന് ധൈര്യത്തിൽ ഒരിക്കലും നടക്കരുത്. വീണു എന്ന് കണ്ടാൽ പിന്മാറുന്നവരാണ് ഏറെക്കുറെ പേരും. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ കണ്ണുകൾക്ക് കാഴ്ച കൂടും, മനസ്സിന് ധൈര്യവും കൂടും. Okay, thank you.